അയ്യോ, നമ്മളേ ഇന്ന് രാവിലെ ഇവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റിയിട്ടാ. വേറെ ഒന്നുമല്ല, ഇവിടെ അതെ വല പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ കരയിൽ നിന്നും ബോക്സിൽ നീട്ടിയിട്ടുള്ള വല അവർ പിടിച്ചുകൊണ്ടിരിക്കണ്ട. ഇതാണ്ട എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഇവർ ഈ വല നീട്ടുന്നത് നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല കടലിന്റെ നല്ല എന്താ പറയുക, നല്ല വലിപ്പുണ്ട്. എന്നിട്ടും അവർ വല നീട്ടണം. മാത്രമല്ല വല നിറയെ ചണ്ടികളാണ് കുടുങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഒഴിവാക്കാൻ തന്നെ ഒരു നേരം വേണ്ടി വരും. വേണ്ട, ഈ ജാതി തിരമാലകളുടെ ഇടയിൽ നിന്ന് എളുപ്പമല്ല കേട്ടോ വല നീട്ടാൻ. പക്ഷെ സാധാരണ മീൻ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല അതിലൊന്നും ബോക്സിലേക്ക് മീനൊന്നും എടുത്തിരുന്നത്.
ഫുള്ളി കുളവാഴയാണ്. അതായത് പുഴയിൽ നിന്ന്, പുഴവെള്ളമായിരുന്നു അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നത് കൊണ്ട് പുഴയിൽ നിന്ന് ഇറങ്ങി വരുന്ന കുളവാഴ ചണ്ടി, അതായത് ഈ പായൽ ചീഞ്ഞിട്ടുള്ള ആ ഒരു ഇത് മാത്രമാണ് ഇപ്പോൾ എല്ലാ വലയിലും കാണുന്നത്. പക്ഷെ മീൻ ഇതുവരെ കിട്ടണ കണ്ടിട്ടില്ല കേട്ടോ. ആ അത് അതിലൊരു ഒന്ന് രണ്ട് ഞണ്ടുണ്ട്. വേറൊന്നും കാണുന്നില്ല. രണ്ട് ഞണ്ട്, മൂന്ന് ഞണ്ട്, അതന്നെ. നല്ലൊരു തിരമാലയാണ് ആ വരുന്നത്. ഓ, അപ്പം അങ്ങനെ വല വലിച്ചു കഴിയാണ്. മീനൊന്നും കാര്യമായിട്ടില്ല. ലാസ്റ്റ് എത്തി, വല തീരാനായി. തീരുന്നിടത്തൊരു ഏട്ടുണ്ട്. ഞണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. Guys, അപ്പോൾ വല തീർന്നിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച് വല കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. ആ പൊന്ത് കണ്ടപ്പോൾ, റെഡ് പൊന്ത് കണ്ടപ്പോൾ. പക്ഷെ വല തീർന്നിട്ടില്ല. വലയിൽ ഇത് പായാണ് കിട്ടിയില്ല, പായ വേണ്ട. ആളെന്തോ വരണ്ടെന്ന് പേടിച്ചെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വീണ്ടും ക്യാമറ ഓൺ ആക്കിയത്. നോക്കുമ്പോൾ എന്താണ്, പായാണ്. നമ്മൾ ആ റെഡ് പൊന്ത് കണ്ടപ്പോൾ വല തീർന്നാ കരുതിയത്. പക്ഷെ വല തീർന്നിട്ടില്ല. വല ഇനിയും നീളത്തി കിടക്കുക തന്നെയാണ്. ഓരോ ഞണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് കാണാട്ടെ എന്താ കിട്ടിയെന്നുള്ളത്. എന്തായാലും നോക്കാം. അങ്ങനെ വല കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ കിട്ടിയെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അന്ന് ഇട്ട വലയിൽ ഒന്ന് രണ്ട് ചെമ്മീൻ കണ്ടിട്ടാ. അപ്പോൾ അതുകൊണ്ട് ചെമ്മീനുണ്ടോ എന്നുള്ള നോക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. വീശി നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് ഇറങ്ങി വീശിയാലാണ് അറിയുള്ളൂ അതിൽ ചെമ്മീനുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അയ്യോ, അപ്പോൾ ഇതാണ് ടൈപ്പ് ആ വലിച്ച വല. ഇതിലിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, രണ്ട് മൂന്ന് ഞണ്ടുണ്ട്, എന്താ ഒരേട്ട, അങ്ങനെ കുറച്ച് മീനുണ്ട്. പിന്നെ അത് അതിൻ്റെ മുമ്പത്തൊരു വല വെച്ചാൽ ഇതാ കുറച്ച് ഞണ്ടുണ്ട്, വേറെ ഒന്നും കാര്യമായിട്ടില്ല. പിന്നെ അതവിടെ ഒരാൾ ഇന്ന് ഒറ്റക്കാണ് വല നീട്ടണത് കേട്ടോ. സാധാരണ മൂന്ന് പേര് കൂടിയിട്ടാണ് പോണത്, ഇന്ന് അവർ ഒറ്റക്ക് നീട്ടണ കാണും. കാര്യമായിട്ടൊന്നും ഇല്ലാന്നുണ്ട്. അത് അവിടെ അതുപോലെ തന്നെ ചെറുവഞ്ചിക്കാർ രണ്ടുപേരുണ്ട്. വേറെ വള്ളങ്ങളൊന്നും തന്നെ ഇന്ന് കാണുന്നില്ല കേട്ടോ. എന്തായാലും വീശിയിട്ട് മീനില്ല. അതാ വലയും വീശി അതിലും ചെമ്മീനൊന്നും കാണുന്നില്ല. വേണമെങ്ങനെ സ്റ്റോപ്പ് ചെയ്തു.